7, 6, 5, 4, 3, 2, 1. على بركة الله الإطلاق.
ചരിത്രം കുറിച്ച് ഒമാൻ ‘ദുകം-1’ ബഹിരാകാശ വിക്ഷേപണം വിജയകരമായി നടത്തി. ബഹിരാകാശത്തിലേക്കുള്ള ഒരു പ്രാദേശിക കവാടമായി സ്വയം സ്ഥാപിക്കാനുള്ള ഒമാന്റെ അഭിലാഷങ്ങളിൽ റോക്കറ്റിന്റെ വിജയകരമായ യാത്ര ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തി. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ബഹിരാകാശ വിക്ഷേപണ പരീക്ഷണമായി. ഇന്ന് ഡിസംബർ 5-ന് രാവിലെ പകൽ 10 മണി കഴിഞ്ഞ് 5 മിനിറ്റിനായിരുന്നു ചരിത്രപരമായ വിക്ഷേപണം. 18 ഡിഗ്രി വടക്ക്, 56 ഡിഗ്രി കിഴക്ക്. ദുകം വിലായത്തിന് തെക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു സൈറ്റിൽ നിന്നായിരുന്നു വിക്ഷേപണം. ട്രാൻസ്പോർട്ട്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ നാഷണൽ സ്പേസ് സർവീസസ് കമ്പനിയുടെ നാസ്കോം അനുബന്ധ സ്ഥാപനമായ ഇഡ്ലാക് കമ്പനിയാണ് വിക്ഷേപണം നടത്തിയത്. ബഹിരാകാശ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആഗോള ബഹിരാകാശ വ്യവസായത്തിലെ ഒരു പ്രധാന കളിക്കാരനെന്ന നിലയിൽ അതിന്റെ സ്ഥാനം ഉയർത്തുന്നതിനുമുള്ള സുൽത്താനേറ്റിന്റെ വിശാലമായ തന്ത്രപരമായ സമീപങ്ങളുടെ ഭാഗമാണ് വിക്ഷേപണം. ദ്രുതഗതിയിൽ വളരുന്ന ബഹിരാകാശ മേഖലയിലേക്കുള്ള പ്രവേശനം അടയാളപ്പെടുത്തുന്ന ‘ദുകം-1’ ന്റെ വിജയകരമായ വിക്ഷേപണം ഒമാന്റെ ഒരു പ്രധാന മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ നാഴികക്കല്ല് ഒമാന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റ് മേഖലയ്ക്ക് മൊത്തത്തിൽ ഒരു സുപ്രധാന നേട്ടമാണെന്ന് ഗതാഗത, വാർത്താവിനിമയ, വിവര സാങ്കേതിക മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. Enlight Media, Muscat.